ഹായ്, നമസ്കാരം. ഇന്നൊരു വെറൈറ്റി കൊഴുക്കട്ടയായാലോ? ഈ കൊഴുക്കട്ടയിൽ എന്താ അത്ര വെറൈറ്റി എന്ന് വിചാരിക്കണ്ടോ? അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇതിനു വേണ്ട ഇൻഗ്രീഡിയൻസ് ഇതൊക്കെയാണ്. 3 കപ്പ് നേർത്ത അരിപ്പൊടി വറുത്തതാണ്, 1 കപ്പ് ചെറുപയർ വേവിച്ചത്, ഒരു 1.25 കപ്പോളം തേങ്ങ ചുരണ്ടിയത്, 250 ഗ്രാം ശർക്കര പാനിയാക്കിയത്, പിന്നെ 1 സ്പൂൺ നെയ്യും. ഈ അരിപ്പൊടിയിലേക്ക് തിളപ്പിച്ച വെള്ളം ചേർത്തിട്ട് കുറേശ്ശെയായിട്ട് ചേർത്ത് കുഴച്ചെടുക്കണം. എത്രയാണോ നമ്മൾ അരിപ്പൊടി എടുക്കുന്നത് അതേ അളവിൽ തന്നെ വെള്ളം തിളപ്പിച്ചെടുക്കുക. അപ്പോൾ അതിൽ ചില പൊടികളുടെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവിലും ചെറുതായിട്ടുള്ള വ്യത്യാസമൊക്കെ വന്നേക്കാം. വെള്ളം തിളപ്പിക്കുമ്പോൾ അതിലൊരു ലേശം ഉപ്പുപൊടി കൂടി ചേർക്കുക. ഈ തിളപ്പിച്ച വെള്ളം കുറേശ്ശെയായിട്ട് നമ്മൾ എടുത്ത് വെച്ച അരിപ്പൊടിയിലേക്ക് ചേർത്ത് ഒരു സ്പൂണ് കൊണ്ട് കുഴയ്ക്കുക. തിളച്ച ഉടനെ വെള്ളം ചേർക്കുമ്പോൾ കൈ കൊണ്ട് കുഴയ്ക്കാൻ നിന്നാൽ കൈ പൊള്ളും. പിന്നെ അതുപോലെ കൈ മുട്ടി പിടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒഴിച്ച് മിക്സ് ചെയ്ത അരിപ്പൊടിയിലേക്ക് 2 സ്പൂൺ നെയ്യ് കൂടി, 2 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. കൈ കൊണ്ട് തന്നെ പരമാവധി ചൂടിൽ, പറ്റാവുന്ന ചൂടിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നമ്മൾ ഈ കുഴച്ച് വെച്ചേണ മാവ് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുത്ത് വയ്ക്കുക. നമ്മൾ എടുത്തു വെച്ച ശർക്കര പാനി പാത്രത്തിലിട്ട് ഒന്ന് തീയിൽ ഒന്ന് കുറുക്കിയെടുക്കുക. ചെറുതായിട്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. പാനിയിലേക്ക് നമ്മൾ ചിരകി വെച്ചേക്കണ തേങ്ങയും ചെറുപയറും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ശർക്കര പാനിയിലേക്ക് തേങ്ങയും വേവിച്ച ചെറുപയറും കൂടി ചേർത്ത് അത്യാവശ്യം തന്നെ ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടകളാക്കി വെച്ചേക്കണ മാവ് എടുത്തിട്ട് അതിലൊരു നടുവിൽ ഒരു കുഴി പോലെ ആക്കി ഈ ഫില്ലിങ് തയ്യാറാക്കി വെച്ചേക്കണ ഫില്ലിങ് അതിലേക്ക് ഇടുക. എന്നിട്ട് മുകൾ ഭാഗം അടച്ചു വെക്കുക. ഒന്നുകൂടി പൊട്ടാത്ത രീതിയിൽ ഒന്ന് ഉരുട്ടിയെടുത്തേക്കുക.
ഒരുപാട് ഫൈബറും പ്രോട്ടീനും വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണിത്. ഇത് ഏത് പ്രായക്കാർക്കും പെട്ടെന്ന് ദഹിക്കും അത്. അതുകൊണ്ട് തന്നെ ഇത് പ്രായക്കാർക്കും കഴിക്കാം. പ്രമേഹ രോഗികൾക്കും അമിതവണ്ണമുള്ളവർക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മെച്ചപ്പെടുത്താൻ, രക്തസമ്മർദ്ദം കുറയ്ക്കാൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ, കരൾ സംബന്ധമായ അസുഖങ്ങൾ കുറയ്ക്കാൻ ഒക്കെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. കുട്ടികൾക്ക് അതുപോലെ എടുത്തു പറയേണ്ടതാണ്. കുട്ടികൾക്ക് വളരെയധികം ഫലപ്രദമായ ഒരു ഭക്ഷണമാണിത്. അവരുടെ വളർച്ചയ്ക്ക്, അവരുടെ എല്ലുകളുടെ വളർച്ച, അതുപോലെ അവർക്ക് ഉണ്ടാകുന്ന വിളർച്ച മാറാൻ, പ്രതിരോധശേഷി വർദ്ധിപ്പിക്കാൻ, പ്രത്യേകിച്ച് ബുദ്ധി വികസനത്തിന് ഒക്കെ ഇത് ഭക്ഷണത്തിൽ ദിവസവും ഉൾപ്പെടുത്തണം. ഇപ്പോൾ കറി വെച്ച് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെയൊക്കെ നമുക്ക് സ്നാക്സിലൊക്കെ ഉൾപ്പെടുത്തി ചെറുപയർ കഴിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.